നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
CPM Kalikavu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിപക്ഷാംഗങ്ങളുടെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും എതിർപ്പുണ്ടായിട്ടും പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതി ഇ ടെൻഡർ സംവിധാനത്തെ അട്ടിമറിച്ചുവെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. CPM Nilambur area secretary E Padmakshan March ഉദ്ഘാടനം ചെയ്തു. ടെൻഡർ കഴിഞ്ഞ പ്രവൃത്തികൾ പോലും ഉപേക്ഷിച്ചതായി അദ്ദേഹം പറഞ്ഞു.
യോഗം ചേർന്ന് ഈ 12 ആളുടെ ഭൂരിപക്ഷം വെച്ച് ഇവിടെ എഇ വേണ്ട, ഓവർസിയർ വേണ്ട, ഉദ്യോഗസ്ഥന്മാർ വേണ്ട, സെക്രട്ടറി വേണ്ട, സർക്കാരിന്റെ സംവിധാനം വേണ്ട, ഞങ്ങൾ മൂന്നാളും കൂടി നടത്താം എന്ന് തീരുമാനിക്കുക. അതിനൊന്നും അധികാരം നിങ്ങൾക്കില്ല. ഒരു തെറ്റിദ്ധാരണ വേണ്ട. പഞ്ചായത്ത് ഓഫീസ് എന്താണ്, ജനപ്രതിനിധികളുടെ അധികാരം എന്താണ് എന്നൊക്കെ അറിയുന്നവരാണ് നാട്ടുകാർ. നിങ്ങൾ മനസ്സിലാക്കുന്നത് നാട്ടുകാരൊക്കെ പൊട്ടന്മാരാണ്, നാട്ടുകാരെ വിഡ്ഢികളാക്കി ജനങ്ങളെ വിഡ്ഢികളാക്കി കൊണ്ടുപോകാം എന്നാണോ? നോക്കൂ, ഇവിടെ തൊട്ടടുത്തൊരു റോഡ്, അത് ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തപ്പോ ഒരു കരാറുകാരൻ, ഇവിടെ ഉള്ള ആളല്ല, അതാണല്ലോ പ്രശ്നം. ആ കരാറുകാരൻ ബിലോ റേറ്റിൽ ആ പ്രൊജക്ട് ഏറ്റെടുക്കാൻ തയ്യാറായി, വർക്ക് ചെയ്യാൻ തയ്യാറായി. സാധാരണഗതിയിൽ എന്താ സംഭവിക്കുക? നമ്മൾ അനുവദിച്ച പണത്തേക്കാൾ കുറഞ്ഞ പണത്തിന് ഈ വർക്ക് പൂർത്തീകരിക്കാൻ തയ്യാറായി ഒരു കോൺട്രാക്ടർ വന്നാൽ, ടെൻഡർ എടുത്താൽ, നിയമപ്രകാരമായ ടെൻഡർ നേടിയാൽ.
ഈ സാമ്പത്തിക വർഷം മാത്രം 46 പദ്ധതികളിലായി 74 പ്രവൃത്തികൾക്കായി 3 കോടി 82 ലക്ഷം രൂപയുടെ കരാറാണ് അക്രഡിറ്റഡ് ഏജൻസിക്ക് നൽകിയത്. ഇതിലൂടെ 1 കോടിയിലേറെ രൂപയാണ് പഞ്ചായത്തിന് നഷ്ടമുണ്ടാകുന്നതെന്നാണ് സിപിഎമ്മിന്റെ പ്രധാന ആരോപണം. മലയോര ഹൈവേയിലെ നിർമ്മാണത്തിന് വീതിക്കാവശ്യമായ സ്ഥലം കാളികാവ് ജംഗ്ഷനിൽ പോലും ഏറ്റെടുത്ത് നൽകാൻ പഞ്ചായത്ത് ഭരണസമിതിക്കായില്ല. ഇത് സംസ്ഥാന പാതയുടെ വീതി കുറയുന്നതിനും പ്രവൃത്തി ഇഴയുന്നതിനും കാരണമായി. പൊതുജനങ്ങളുടെ ക്ഷേമ പദ്ധതികളിൽ ഭരണസമിതി വിമുഖത കാണിക്കുന്നതായും സിപിഎം ആരോപിച്ചു. സിപിഎം ലോക്കൽ സെക്രട്ടറി കൊല്ലാരൻ ഫൈസലിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലുടനീളം വാഹന പ്രചരണ ജാഥ നടത്തിയിരുന്നു. തുടർന്നാണ് വെള്ളിയാഴ്ച പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണയിൽ എൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എൻ എം ഷഫീഖ്, പഞ്ചായത്ത് അംഗങ്ങളായ വാലയിൽ മജീദ്, കെ ശ്യാമള, കവിത സാജു, പി സുഫിയാൻ, ഉമ്മു ഹബീബ, സി ടി സക്കരിയ, സിറാജ് ആലുങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിപാടിയിൽ ലോക്കൽ സെക്രട്ടറി ഫൈസൽ കൊല്ലാരൻ സ്വാഗതവും പി റിയാസ് ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.